മഡൂറോയെ അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് പിടിച്ചു കെട്ടിക്കൊണ്ട് അമേരിക്കയിലേക്ക് പോയപ്പോൾ സന്തോഷിച്ച പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന്, ഒരു TV show പോലെ അത് കണ്ടു ആസ്വദിച്ചു എന്ന് പറഞ്ഞ അധികാര ലഹരി തലയ്ക്ക് മൂത്ത ഡൊണാൾഡ് ട്രംപ്. രണ്ടാമതൊരാളിങ് ഇന്ത്യയിലാണ്. അതാണ് നമ്മുടെ നെഹ്റു കുടുംബത്തിൻ്റെ രത്നമായ RAHUL GANDI. Rahul ഗാന്ധിയും വെനിസുലയും തമ്മിൽ എന്ത് എന്ന് ചോദിക്കാം. പക്ഷെ ഇങ്ങനെ ഒന്നിനു വേണ്ടിയാണ് RAHUL GANDI കാത്തിരുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഴിമതി നടത്തുന്നു നരേന്ദ്രമോദിയുമായിട്ട് ചേർന്ന് എന്ന് ലാറ്റിൻ അമേരിക്ക ഉൾപ്പെടെയുള്ള കൊളംബിയോ അദ്ദേഹം സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലമാണ്. വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളിൽ, അമേരിക്കയിലെ കരോലിന യൂണിവേഴ്സിറ്റിയിൽ, ഫ്ലോറിഡയിൽ പോകാത്ത സ്ഥലമൊന്നുമില്ല. ഇന്ത്യയിൽ മോദി അഴിമതിയിലൂടെയാണ് അധികാരത്തിൽ ഇരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയെ സഹായിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളായിരുന്നു ജയിക്കേണ്ടത്, ഞാനാണ് പ്രധാനമന്ത്രി ആവേണ്ടിയിരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇടപെടണം. അവിടെ കൊണ്ട് നിർത്തിയില്ല. അതുകൊണ്ട് നിങ്ങളെന്താ ഇങ്ങനെ നിസ്സംഗമായിട്ടിരിക്കുന്നത്? വരൂ, ഇന്ത്യയിലേക്ക് വരൂ, വേണ്ടതുപോലെ ചെയ്യൂ. അമേരിക്കയിലും ചെന്ന് പറഞ്ഞു ഡൊണാൾഡ് ട്രംപിനോട്, ഇന്ത്യയിലേക്ക് വരൂ, മോദിയെ പുറത്താക്കൂ, എന്നെ പ്രധാനമന്ത്രിയാക്കൂ, ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേട്ടതല്ലേ, പറഞ്ഞു കൊടുക്കാൻ അവിടെ ആൾക്കാരുമുണ്ട്. അദ്ദേഹം ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ ഒരു നേതാവൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം അറേഞ്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വിളിക്കുമ്പോഴാണ് അദ്ദേഹം കൂടെ കൂടെ അങ്ങോട്ട് ചാടി പോകുന്നത്, ഇവിടെ രാജ്യം കത്തിക്കൊണ്ടിരിക്കുമ്പോഴും. ഇതിനു വേണ്ടിയായിരുന്നു RAHUL GANDI ഇന്ത്യയിലുടനീളം പ്രക്ഷോഭം നടത്തിയത്, ഭാരത് ജോഡോ യാത്ര നടത്തിയത്. ഓരോ ജനങ്ങൾക്കുപകാരപ്രദമായ രാജ്യത്തിന് പ്രയോജനകരമായിട്ടുള്ള ബില്ലുകൾ പാർലമെൻറ്റ് പാസ്സാക്കുമ്പോഴും അതിനെതിരെ ആളുകളെ സംഘടിപ്പിച്ചൊരു പ്രക്ഷോഭം. സിറ്റിസൺഷിപ്പ് അമെൻഡ്മെൻറ്റ് ആക്ട് എന്ന് പറയുന്ന ഇന്ത്യക്ക് എന്നേ ആവശ്യമായിരുന്ന ഒന്ന് അവതരിപ്പിക്കാൻ പോകുന്നതിന് മുമ്പേ അതൊന്ന് വായിച്ചു പോലും നോക്കാൻ തയ്യാറാകാതെ, അയ്യോ നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയാണേ ഇതെന്ന് പാവപ്പെട്ടവരും അർത്ഥസാക്ഷരരുമായ ആളുകളെ പറഞ്ഞു ബോധിപ്പിച്ച് തെരുവിൽ ഇറക്കി കലാപങ്ങൾ സൃഷ്ടിച്ച് ചോരപ്പുഴയൊഴുക്കി.
ഒരു മര്യാദയുമില്ലാതെ, ഒരു രാജ്യസ്നേഹവുമില്ലാതെ. അപ്പൊ ഈ ചോര കണ്ടെങ്കിലും വരട്ടെ അമേരിക്ക, ചോര നക്കാൻ വേണ്ടി വരട്ടെ എന്ന് വിചാരിച്ച ചോരയുള്ളിടത്ത് വളരെ കൗതുകം കൂടും. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന് പറഞ്ഞതുപോലെ ആ ചോര കാണുമ്പോൾ അമേരിക്കയ്ക്ക് മതമിളകും. അവരിങ്ങോട്ട് വരും, മോദിയെ പിടിച്ചുകെട്ടും, കൊണ്ടുപോകും, അവരുടെ ഡെൽറ്റാ ഫോഴ്സ് വന്നിട്ട് പിടിച്ചു കൊണ്ടുപോകും എന്നൊക്കെ കരുതി തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ്, ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം പോയിരുന്നത്, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ അതിങ്ങടുത്തു വെനിസുല കണ്ടോ, വെനിസുലയിൽ അവർ ചെന്ന് കണ്ടോ, ഇതുപോലെ നമ്മുടെ മോദിയെയും പിടിച്ചുകൊണ്ട് പോകും, എനിക്ക് പിന്നെ പ്രധാനമന്ത്രിയാവാം എന്ന് വലിയ സന്തോഷിച്ച് കൈകൊട്ടി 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 കളി കളിച്ച് അവിടെ ലഡുവും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് രാജകുമാരൻ. അതുപോലെ മഹാറാണിയും അതുകൊണ്ട് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. നമ്മുടെ ഊഴം അകലെയല്ല, തെരഞ്ഞെടുപ്പിലൂടെ നമുക്കത് സാധിച്ചില്ലെങ്കിൽ നമ്മളിങ്ങനെ ഇത് സാധിക്കും. നോക്കൂ, ഇപ്പം എക്സാക്ട്ലി അതിൻ്റെ ഒരു റെപ്ലിക്ക തന്നെയാണ് ഇപ്പോൾ അവിടെ വെനസ്വേലയിൽ നടന്നിരിക്കുന്നത്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി ശിക്ഷ എന്താണെന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ്, അതായത് ഒരാളൊഴിഞ്ഞ് ഇട്ടിട്ട് കട്ടിലൊഴിയുക എന്നൊക്കെ പറയുന്ന പോലെ ശവത്തിന് തീ കൊളുത്തിയിട്ട് അതിൻ്റെ പുകയടങ്ങും മുമ്പ് വസ്തുവിന് വേണ്ടിയിട്ട് ഉള്ള തർക്കങ്ങൾ മുറുകുന്നത് പോലെ ഇപ്പോൾ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മെരിയ കൊറിന മച്ചാഡോ, അത് പറയുമ്പോൾ മച്ചാഡോ അബൌട്ട് നത്തിങ് എന്നുള്ള ഷേക്സ്പിയർ കൃതിയാണ് ഓർമ്മ വരുന്നത്. അവർ പറയുകയാണ്, ഞാൻ തയ്യാർ, ഞാൻ പ്രസിഡന്റ് ആവാൻ തയ്യാറെന്ന് വിളിച്ച് പറയുകയാണ്, ഒരു നാണവും ഉളുപ്പുമില്ലാതെ. ആ രാജ്യത്തിൻ്റെ സകല ആത്മഗൗരവങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു വിദേശ ശക്തി വന്നിട്ട് അധിനിവേശം നടത്തി പിടിച്ചുകൊണ്ട് അതിൻ്റെ സർവ്വ സ്വാതന്ത്ര്യങ്ങളെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുമ്പോൾ എന്ത് പ്രതിപക്ഷ നേതാവാണ് ഇവർ ഞാൻ തയ്യാറെന്ന്? എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്? ഒട്ടും മനസ്സിലാവുന്നില്ല. ഇവർക്ക് ഈ രാജ്യത്തോടാണോ സ്നേഹം, അധികാരത്തോടാണോ, അതോ അമേരിക്കയോടാണോ? മനസ്സിലാവുന്നില്ല ഇതിൻ്റെ എന്താണ് ഇവരുടെ മനഃശാസ്ത്രമെന്ന്. അതും രാജ്യത്തിനകത്തിരിക്കാൻ പറ്റുന്നില്ല അവർക്ക്. അവർക്ക് രാജ്യത്തോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ രാജ്യത്തിനകത്താണ് പ്രക്ഷോഭം നടക്കേണ്ടത്. അവരെവിടെയായിരിക്കുന്നത്? നോർവേയിലെ ഓസ്ലോയിൽ പോയി ഒളിച്ചിരുന്നു കൊണ്ടാണ് ഇത് പറയുന്നത്. നാണമല്ലേ ഇവർക്ക്? തൻ്റെ ഇടമുണ്ടെങ്കിൽ ജീവൻ പോകട്ടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി. ഇത് മഡൂറോ ഇങ്ങനെ പറയുന്ന ഒരു ദുഷ്ടനാണെങ്കിൽ ആ ഭരണത്തിനെതിരെ അവിടെ സമരം നയിച്ചുകൊണ്ട് മരിക്കാൻ തയ്യാറാവണം. അതാണ് രാജ്യസ്നേഹം. അങ്ങനെയായിരുന്നു സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ആസാദ്, ചന്ദ്രശേഖർ ആസാദ്. നമുക്കുദാഹരണങ്ങളുണ്ട്. വിദേശത്ത് പോയി സുഖിച്ചിരുന്നും കൊണ്ട് തക്ക സമയം അമേരിക്കയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചിട്ട് പറയുകയാണ്, ഞാൻ തയ്യാർ, ഞാൻ പ്രസിഡന്റ് ആവാൻ തയ്യാർ എന്ന്. പിന്നെ പെണ്ണ് കെട്ടാനും അച്ഛനാവാനും തയ്യാറെന്നൊക്കെ പറയുന്നത് പോലെ. അത് വേണ്ട, തെരഞ്ഞെടുപ്പും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് തെരഞ്ഞെടുപ്പ് അവിടെ ആ സിംഹാസനത്തിൽ കയറിയിരിക്കണം, അതിനങ്ങ് മുട്ടിയിരിക്കുക Rahul ഗാന്ധിയെ പോലെ തന്നെ. അതിന് രാജ്യത്തിന് അപകടകരമായിട്ടുള്ള, രാജ്യത്തിന് ദ്രോഹകരമായിട്ടുള്ള എന്ത് പ്രവൃത്തിയും ചെയ്യാൻ സന്നദ്ധയായിട്ട് ഇങ്ങ് വരിക.
ഒരു രാജ്യത്തെ നശിപ്പിക്കുന്ന രാജ്യദ്രോഹി ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് കടന്നു വരാൻ വേണ്ടി പാതയൊരുക്കി കൊടുത്തവരുണ്ടായിരുന്നു, മിർ ജാഫർമാർ. ആ മിർ ജാഫർമാരെ പോലെയാണ് Rahul Gandhi യും നമ്മളിപ്പോൾ പറയുന്ന കൊറീനോ മച്ചാഡോയും. ഇവരെക്കുറിച്ച് മച്ച് അഡോ എബൌട്ട് നത്തിങ് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എല്ലാം കൊട്ടേഷൻ പോലെ ഏറ്റെടുക്കുകയാണ് അമേരിക്കയും ട്രംപും ചെയ്യുന്നത്. ഈ കൊട്ടേഷൻ സംഘത്തെ പിടിച്ചു കെട്ടാൻ ലോകത്തിലാരുമില്ല. കാരണം പണം കൊണ്ടും അഹങ്കാരം കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും എല്ലാം മുന്നിൽ നിൽക്കുന്നവരാണ്. എങ്ങനെ മുന്നിൽ നിൽക്കുന്നു? ഇതുപോലെ ഓരോ രാജ്യങ്ങളെയായിട്ട് പിടിച്ചു കെട്ടി തകർത്തുകൊണ്ട് അവരുടെ പെട്രോളും അവരുടെ ഖനിജങ്ങളും അവരുടെ ധാതുക്കളും മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ട് പോകുന്നതുകൊണ്ട് അതിനെതിരായിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ഓരോരുത്തരെയായിട്ട് വകവരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തന്നെയായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊളോണിയലിസം അടിച്ചേൽപ്പിച്ചത്. അവരുടെ കണ്ടീഷൻസ് അനുസരിക്കാത്ത രാജ്യങ്ങളുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടു. അങ്ങനെയാണ് ധീരയായ ഝാൻസി റാണി പടക്കളത്തിലേക്ക് ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ ഒരൊറ്റ ഝാൻസി റാണിയോ അല്ലെങ്കിൽ ഒരു താന്തിയോ തോപ്പിയോ അങ്ങനെ ഒരാളും അല്ലെങ്കിൽ ഒരു മാർത്താണ്ഡവർമ്മയോ കുളച്ചിൽ യുദ്ധം നടത്തി ഡച്ചുകാരെ തോൽപ്പിച്ച മാർത്താണ്ഡവർമ്മയെ പോലെ ഉള്ള ഒരാളോ ആത്മാഭിമാനമുള്ള ഒരാളോ ഇല്ല ലോകത്തെങ്ങും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദുരന്തം. ട്രംപിനേക്കാൾ വലിയ ദുരന്തം ആ ശൂന്യതയാണ്. അതുകൊണ്ടാണ് ചൈന പറയുന്നുണ്ട്, റഷ്യ പറയുന്നുണ്ട്, പക്ഷേ എന്ത് പ്രയോജനം? ഇവരെന്ത് ചെയ്യുന്നു? പറഞ്ഞാൽ മതിയോ? പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് പ്രയാസം. അതുണ്ടാവുന്നില്ല. ആ ഒരു ശൂന്യതയിലാണ് ഇതുപോലുള്ള ദുഷ്ടന്മാർ, ഈദി അമീന്മാരെ പോലെ തന്നെ ഈ രാജ്യത്ത്, ഈ ലോകത്ത് അപകടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.